കുറച്ച് മുമ്പേ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഓട്ടോമാറ്റിക്കലി അത് കട്ടായി പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈവിൽ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആരോ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. Hi hi hi. ഇപ്പം എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? എന്തെടുക്കാണ് എല്ലാവരും? ആ ഒരാൾ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കൈലാസ് വന്നിട്ടുണ്ട്. ഓ ചേച്ചി ഹായ് ഹായ് ഡാ, സുഖമാണ്, എന്തെടുക്കുന്നു? കാർത്തിക ഇപ്പോൾ ഷോർട്സിലൊക്കെ കമൻസ് ഒന്നും കാണാറില്ല, ബിസിയാണോ? കാർത്തിക ഫുഡൊക്കെ കഴിച്ചോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? കാർത്തിക പോയോടാ? ഒരനക്കം ഇല്ലല്ലോ.
അപ്പം എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യണം. കാർത്തിക പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. പ്രത്യേകിച്ച് യാതൊരു അനക്കും ഇല്ല. ഓയി ചേച്ചി ഇട്ടിട്ട് ഒരനക്കും ഇല്ല കേട്ടോ. നിഹാസ് നേരത്തെ ലൈവിലുണ്ടായിരുന്നു കേട്ടോ. Hi hello. ഇടയ്ക്ക് എനിക്ക് എന്തോ കട്ടായി പോയായിരുന്നു കേട്ടോ, അതാണ് ഞാൻ കുറച്ച് ലേറ്റായത് ലൈവിൽ വരാൻ. അപ്പോൾ ലൈവിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ചേച്ചി എനിക്ക് ഡാസ്ലറിൻ്റെ 25 എന്ന ഷെയ്ഡ് ലിപ്സ്റ്റിക് തരാമോ ചേച്ചി പ്ലീസ്? എടാ ഓൾറെഡി എൻ്റെ കയ്യിൽ ഡാസ്ലറിൻ്റെ 25 എന്ന് പറയുന്ന ഷെയ്ഡ് ഇല്ല കേട്ടോ. നോക്കട്ടെ, ഞാൻ 10K എത്തുമ്പോൾ എന്തായാലും ഒരു ഗീവ് അവേ ചെയ്യാം. അപ്പോൾ ആ 10K എത്തുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. AR Gokula Varshan hi അക്ക, hi, how are you? Fine fine fine. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. Good evening, good evening. Karthika ഇടയ്ക്ക് എനിക്ക് പിമ്പിൾസ് മാറാനുള്ള ഒരു പാക്കൊക്കെ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാർത്തികയ്ക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട്?
എന്താണ് മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ, ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അതോ എല്ലാവരും പോയോ? എല്ലാവരും ഹായ് പറഞ്ഞിട്ട് ആ വഴിക്കങ്ങ് പോവുകയാണ് കേട്ടോ. My father's name Nihas, my name is Sana, I am fifth standard. Okay സനമോളെ hi. ഇപ്പോൾ വെക്കേഷൻ ആണല്ലേ, ക്ലാസ് ഒന്നും ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സന കാണാറുണ്ടോ? സന ചായയൊക്കെ കുടിച്ചോ? സനമോളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം. സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബും കൂടെ ചെയ്തേക്കണേ. സന എസ് എസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സനയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സന ഫാദർ മദർ ബ്രദർ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മോള് ചായയൊക്കെ കുടിച്ചോ?
സോറി. സന യെസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സന നമ്മളുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്തേക്കണേ. സന, അവിടെ മഴയൊക്കെ ഉണ്ടോ? മഴ ഇപ്പം എങ്ങനെയുണ്ട്? നമ്മൾ പിന്നെയും പിന്നെയും മൂന്ന് പേര് കാണുകയാണ് കേട്ടോ. മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ലൈവ് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതലും ഒരു ബോറ് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെയാണോ ലൈവ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഇങ്ങനെ വെറുതെ ഇരിക്കുക, കുറേ സമയം ചിലപ്പോൾ ആരും കാണില്ല, സീറോ ആയിരിക്കും. അപ്പോൾ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക, ഒന്നും മിണ്ടായിരിക്കുക, ആരെങ്കിലും വരുമ്പോൾ ഹായ് പറയുക, അവർ പിന്നെ പോയി കഴിയും. അപ്പോൾ പിന്നെയും ചുമ്മാതെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയാണോ ലൈവ്, എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അതിനെ ഞാൻ ലൈവ് വാച്ച് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ദിവസം എനിക്ക് ഇങ്ങനെ ലൈവ് ചെയ്താലോ എന്ന് തോന്നിയിട്ടാണ് ഞാൻ ലൈവ് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ എനിക്കിത് അങ്ങോട്ട് അത്രയും സെറ്റായിട്ട് തോന്നുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ചുമ്മാ വന്ന് ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക, കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുക, ആരെങ്കിലും വരുന്നു നോക്കിയിരിക്കുക, ആരെങ്കിലുമൊക്കെ വരും, അവരിങ്ങനെ നോക്കും, മെസ്സേജ് ഇടും, പോവും. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും അറിയുകയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായവും കൂടി പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരിക്കും. ഞാനൊരു അരമണിക്കൂർ നോക്കും കേട്ടോ. ഇതിലെനിക്കൊരു 10 പേര് തികച്ച് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇന്നത്തോടെ ഈ ലൈവ് നിർത്തും. 2 പേര് വന്നിട്ടുണ്ട്, 2 പേരായിട്ടുണ്ട്. പിന്നെ അത് ഒന്നായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഞാൻ അരമണിക്കൂർ വരെ ഇവിടെ ഇരിക്കുള്ളൂ. പിന്നെ 2 പേരായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 പേരേ ആയിട്ടുള്ളൂ.
സത്യത്തിൽ എന്താണ് ലൈവിൽ വന്നിട്ട് പറയേണ്ടത്? ആരും ഒന്നും ചോദിക്കുന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഇങ്ങനാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ലൈവ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന്. ഓ, വീണ്ടും ഒന്നായിട്ടുണ്ട്. അപ്പോൾ 3 പേരുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം 16 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു 4 മിനിറ്റും കൂടി നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. 4 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു 10 പേര് തികച്ച് വന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇന്നത്തോടെ കൂടി ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. കാര്യം എനിക്ക് ഭയങ്കരധികം ബോറ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുക, ആരും നമ്മളോടൊന്നും ചോദിക്കാതെ നമ്മളിങ്ങനെ വെറുതെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന ഭയങ്കര അധികം ബോർ ഫീൽ ചെയ്യുന്നുണ്ട്. വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിൽ ഓക്കെ, നമുക്ക് പറയാനുള്ളത് നമുക്ക് എന്താണോ ഷെയർ ചെയ്യാനുള്ളത് ആ കാര്യം ഷെയർ ചെയ്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നു. ഇതിപ്പോൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ബോർ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി ദിവസമൊന്നും ആയിട്ടില്ല ലൈവ് ചെയ്ത് തുടങ്ങിയിട്ടൊരു നാലാമത്തെ ലൈവോ മറ്റോ ആണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്.
ഇപ്പോൾ 18 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 18 മിനിറ്റ് ആയിട്ടും വലിയ പുരോഗതിയൊന്നും എനിക്ക് തോന്നുന്നില്ല. 2 മിനിറ്റും കൂടി കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. സെഡ് ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹായ് സില്ലി തിങ്സ്. നമ്മൾ 4 പേര് ടോട്ടൽ വ്യൂസ് വന്നിട്ടുണ്ട്. 5 പേര് വന്നിട്ടുണ്ട്. ഹായ് ചേച്ചി, ഞാൻ അമ്മു. അമ്മു ഓർമ്മയുണ്ടടാ, ഓർമ്മയുണ്ട്. എനിക്കിടയ്ക്ക് കമൻസ് ഒക്കെ ചെയ്യാറുണ്ട്. അമ്മു ഹായ്, സുഖാണോ? ഞാനങ്ങനെ അധികം ലൈവിൽ വരാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനെ ലൈവ് വരാറില്ല, കൂടുതൽ വീഡിയോസാണ് ചെയ്യുന്നത്. ഇപ്പോൾ 3-4 ദിവസം കൊണ്ടാണ് ഞാൻ ലൈവ് വരുന്നത്. അപ്പോൾ എനിക്കെന്തോ നന്നായിട്ട് ബോറായി തുടങ്ങിയിരിക്കുന്നു. അതായത് വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്ന് വെച്ചാൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിനി ഇന്നായിരിക്കും കേട്ടോ എൻ്റെ അവസാനത്തെ ലൈവ്. അവസാനത്തെ അല്ല, എന്തായാലും ഞാൻ തുടർന്ന് ഇനി അങ്ങോട്ട് ലൈവ് ചെയ്യുന്നില്ല. അതായത് വീഡിയോസ് കൂടുതൽ ഫോക്കസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. Thank you ചേച്ചി. ആ സുഖം ചേച്ചിക്കും? എനിക്ക് സുഖമാണ്. ചേച്ചി സുന്ദരിയാണ്. Thank you. അപ്പോൾ 5 പേരായിട്ടുണ്ട് കേട്ടോ. അമ്മു എൻ്റെ വീഡിയോസൊക്കെ തുടർന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം, കമൻസൊക്കെ ഇടണം കേട്ടോ. അമ്മു ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് എനിക്ക് എന്തെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ മാത്രം ഞാൻ വരാം. സില്ലി തിങ്സ് തേങ്ങയാണ്, തേങ്ങയാണെന്ന് പറയുന്നുണ്ട്. അതാണ് തേങ്ങയാണ്.
ഓക്കെ ഗായ്സ്, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. അപ്പം അതുവരെ ബൈ. അനീസ് കുമളി ഹായ് പറയൂ എന്ന് പറയുന്നുണ്ട്. Hi hi. സുഖമല്ലേ? ആണ്, സുഖാണടാ. അവിടെ സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? മഴയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? അപ്പോൾ എന്തായാലും നമുക്ക് ഈ live section ഇവിടെ അവസാനിപ്പിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും അർജൻറ്റ് എന്തെങ്കിലും കാര്യമൊക്കെ പറയാൻ ഉണ്ടായിരിക്കുമല്ലോ ഇനി അങ്ങോട്ട് തുടർന്ന്, അപ്പോൾ വരാം. അപ്പോൾ സ്ഥിരം ലൈവിൽ വരുന്ന എന്തായാലും ഇന്നത്തോടു കൂടി നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എന്തായാലും തുടർന്നുണ്ടാവും. I am a girl, my name is Asa. Okay, hi ഹായ്ഡാ. തുടർന്നും എന്നെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ live section എന്തായാലും ഇന്നത്തോടു കൂടി മാത്രമേ കാണുള്ളൂ. അപ്പോൾ തുടർന്ന് വീഡിയോസ് എന്തായാലും റെഗുലറായിട്ട് ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ വീഡിയോ മറ്റുള്ളവർ യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ആ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ പോവാണ്, live section അവസാനിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇത്രയും നേരം എൻ്റെ അടുത്ത് സംസാരിച്ച് മെസ്സേജൊക്കെ ഇട്ട് ലൈക്കൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു ദിവസം കാണാം. ടാറ്റ.